വേഗം വായോ. കുറേ ആൾക്കാർ വന്നിട്ട് ലൈവ് ചെയ്യാത്ത എന്താണ് എന്താണെന്ന് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. വേഗം വായോ. Hi hello hi hi hello. എവിടെയാണ് എല്ലാവരും? സമയം രണ്ട് മണിയായില്ലേ? വായല്ലേ, കറക്റ്റ് ഷാർപ്പ് ടൈമിംഗ് ആണ്. ഹായ് ഹലോ, ലൈവിൽ വരുന്ന എല്ലാവരും ലൈവിലേക്ക് ചെയ്യുക, ചാറ്റ് ബോക്സ് ഒന്ന് ചാറ്റ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എവിടെയാണ്? ഹായ് ഹലോ ഫ്രണ്ട്സ്, പറയണത് കേൾക്കണ്ടാണാവോ? കണ്ണു നിറയെ സമ്മതം തേടി വരൂ. ഹായ് ഹലോ, സാറ്റർഡേ ആയിട്ടൊന്നും ഇപ്പം ആരും ഇല്ലേ?
ഹായ് ഹലോ, ആരുമില്ലേ? ആരുമില്ലയോ? ലൈവിൽ വരുന്ന ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാറ്റ് ബോക്സ് വന്നിട്ട് ചാറ്റ് ചെയ്യുക കേട്ടോ. ആരാണത്? ഹായ് ഫ്രണ്ട്സ്, വേഗം വായോ എല്ലാവരും. എന്താണ് ഇതാരെയും കാണാത്തത്? ഹായ് ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ചാറ്റ് ബോക്സ് ഒന്ന് ചാറ്റ് ചെയ്യൂ ലൈവിൽ വരുന്നവരൊക്കെ. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഫുഡൊക്കെ കഴിച്ചോ? കുറേയായി ഞാൻ ലൈവിൽ കയറിയിട്ട്. എന്താണിത് ആരും മിണ്ടാത്തത്? Hi hello Roshli hi hi ചേച്ചി hi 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 Sunny Rosly Sunny hi hi. എന്ത് ചെയ്യുന്നു? എവിടെയാണ് പ്ലേസ്? ഹായ് ഹലോ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ് ഹലോ, എന്താണ് എല്ലാവരും വിശേഷം? ഹായ് ഫ്രണ്ട്സ്, എവിടെ നമ്മുടെ അയനക്കുട്ടി? ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? റോസ്ലി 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 പോയോ? Hi hello.
Hi hello friends, ലൈവിൽ വരുന്ന എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്താണിത് ആരെയും കാണാത്തത്? ഹായ് ഹലോ, നമ്മുടെ ലൈവിൽ വരുന്നൊക്കെ ഒന്ന് ചാറ്റ് ബോക്സിൽ ഒന്ന് ചാറ്റ് ചെയ്യൂ, എന്നാലൊക്കെ ഒരു ഓളൊക്കെ ഉണ്ടാവുള്ളൂ. ഹായ് ഹായ് ഹായ്, എന്താണ് ആരൊന്നും മിണ്ടാത്തത്? ഹായ് ഹലോ ഫ്രണ്ട്സ്, ലൈവിൽ വരുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ചാറ്റ് ബോക്സ് വന്നിട്ട് വേഗം ചാറ്റ് ചെയ്യൂ. ആരാണത്? നാല് പേരുണ്ട്, മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ്. ഹായ് ഹലോ, പോയി പോയി എല്ലാവരും പോയി. എന്താണിത് ആരെയും കാണാത്തത്? വേഗം വായോ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും എന്താണ് സാറ്റർഡേ ആയിട്ട് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ? ഇനി എല്ലാവരും പോയി കിടന്നുറങ്ങിയോ? ഹലോ, എവിടെ നമ്മുടെ അയനക്കുട്ടി വന്നില്ലല്ലോ. അയനക്കുട്ടി വന്നിട്ട് ലൈവ് കേറോ ചോദിച്ചിട്ട് കാണാനേ ഇല്ല ഇത്ര നേരമായിട്ട്. ഞാൻ കറക്റ്റ് ടൈമിന് കേറിയില്ല ഒന്നല്ലെങ്കിൽ. ഹായ് ഹലോ ഫ്രണ്ട്സ്, ലൈവിൽ വരുന്ന എല്ലാവരും ലൈവ് ലൈക്ക് ചെയ്തിട്ട് പോണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാറ്റ് ബോക്സിൽ വന്നിട്ട് വേഗം ചാറ്റ് ചെയ്യൂ, വീഡിയോസൊക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Hi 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 hello.
ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്താണ് ഇത് ലൈവിൽ വന്നിട്ട് ആരും ഒന്നും മിണ്ടാത്തത്? എന്തെങ്കിലുമൊക്കെ പറയൂ. ഹലോ, എൻ്റെ ഇവിടെ നെറ്റിന്റെ പ്രോബ്ലമാണ് ഇനിയിപ്പോ. അല്ല. ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ ലൈവ് കേറിയില്ലെങ്കിൽ എന്താ കയറാത്ത എന്താ കയറാത്ത ചോദിക്കും. ലൈവിൽ വന്നു കഴിഞ്ഞാൽ ഒറ്റ മനുഷ്യന്റെ കുട്ടി ഉണ്ടാവില്ല ലൈവിൽ. Hi hello friends, hello hello, mic testing mic testing. എന്താണ് ആരെയും കാണാത്തത്? Hello, hi hello friends. ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഉറക്കം വരാൻ തുടങ്ങി. ഹായ് ഹലോ, എന്താ ഇത് ആരും വരാത്തത് ലൈവിലൊക്കെ? ആ വരണവര് സംസാരിക്കണുണ്ടോ? അതും ഇല്ല.
ചെല്ലത്താമരേ ചെറുകൈ ചുണ്ടിൽ ചൂടുമോ നാനീ നാനനാ നാനനാ. കണ്ണുകൂടെ വെള്ളം വരെ തുടങ്ങി ഉറക്കം. ഹായ് ഹലോ ഫ്രണ്ട്സ്, ലൈവിൽ വരുന്ന എല്ലാവരും ഒന്ന് ലൈവ് ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഓടി പോയി നമ്മുടെ വീഡിയോസൊക്കെ കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ. റോസ്ലി സണ്ണി പോയോ? എന്താണ് ഒരു ഹായ് പറഞ്ഞിട്ട് പോക്ക്. ഹായ് ഹലോ, ആരുമില്ലേ ഇവിടെ? ആരെവിടെ? ഹായ് ഫ്രണ്ട്സ്, ആൾക്കാരില്ലെങ്കിൽ ബോറടിക്കട്ടെ, പെട്ടെന്ന് ലൈവ് നിർത്തിയിട്ട് പോകുന്നു. ഞാൻ ഇപ്പൊ ലൈവിലിരുന്ന് ഉറങ്ങുന്ന തോന്നണത്.
Hi hello. ആരവിടെ? ആരുമില്ല ഇവിടെ. Hi hi hello. Hi hello. എന്താണിത് ലൈവിൽ വരുന്നവരൊന്നും മിണ്ടാത്തത്? എന്താ ഇങ്ങനെ ഉറക്കം വരുന്നത്? Hi hello.
Hi hello friends, ഇതെന്താണ് ലൈവിൽ വരുന്ന ആരൊന്നും മിണ്ടാത്തത്? എത്ര നേരമായി വെറുതെ ഇരുന്ന് വന്നിട്ട്. ഹായ് ഹലോ, ലൈവിൽ വരുന്ന എല്ലാവരും ചാറ്റ് ബോക്സ് ഒന്ന് ചാറ്റ് ചെയ്യുമെന്ന്. എന്താണ് നിങ്ങൾ ഇങ്ങനത്തെ ആൾക്കാർ? Hi hello, okay, എന്താ ആരെയും കാണുന്നില്ലല്ലോ. എനിക്ക് ബോറടിച്ച് ഞാൻ കുറേ ദിവസത്തിന് ശേഷം ലൈവ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോഴും ആരുമില്ല, ഒറ്റ മനുഷ്യൻ്റെ കുട്ടിയില്ല ലൈവിൽ. പിന്നെ ഞാൻ എങ്ങനെ ഇനി ലൈവ് ചെയ്യാൻ തോന്നും? ഓക്കെ, ആരെയും കാണുന്നില്ല. ശരി, എന്നാ ഞാൻ പോണു. ഓക്കെ ഫ്രണ്ട്സ്, ലൈവിൽ ഒന്ന് ലൈക്ക് ചെയ്തവർക്ക് ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഞാൻ മാക്സിമം ഇനി ലൈവിൽ കയറാൻ നോക്കാം ഈ ടൈമിന്. അപ്പോൾ എല്ലാവരും ലൈവിലേക്ക് വായോട്ടോ. ഒറ്റയ്ക്ക് ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയായാലും എനിക്ക് ഉറക്കം വന്ന് ഉറക്കം വന്ന് പോകും. Okay, bye bye.